അവർ കൊണ്ടുവരുന്ന സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന പയറിന് വേണ്ടി ഞാൻ നോക്കിയിരുന്നിട്ടുണ്ട്. പലപ്പോഴും പയറിന് കഴിക്കാൻ.
പിള്ളേർ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന പയറ് കഴിക്കാൻ വേണ്ടി വിശപ്പിന്.
ഞാൻ പറയാം, ഇനി അതൊക്കെ പറഞ്ഞാൽ ഞാൻ പൊട്ടിപ്പോകും, എനിക്ക് ഭയങ്കര സങ്കടം വരും.
ആ ഹാ,
അച്ചായൻസ് വീഡിയോ അവർ ചെയ്യുന്ന ഒരുപാട് നന്മയാണ്. കാര്യം കഴിഞ്ഞ ദിവസം ആണെങ്കിലും ഒരു വീഡിയോ ചെയ്ത് ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞാഗ്രഹമാണ് ഒരു സൈക്കിൾ, മനസ്സിലായി? ആ ഒരു വീടിന് വേണ്ടി അത്രയും ഒരു കാര്യം നിങ്ങൾ ചെയ്ത് ഈ അച്ചായൻസ് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഒരു സേഫ് സ്റ്റേജിലായി അവർ, മനസ്സിലായി? അപ്പോൾ അതൊക്കെ എനിക്ക് ആ കാര്യത്തിലൊക്കെ എനിക്ക് അച്ചായൻസ് വീഡിയോയോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതലായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ എനിക്കൊരു കളിപ്പീര് പറ്റി. ഇന്നലെ അച്ചായൻസ് വീഡിയോക്കാരാന്ന് പറഞ്ഞ് വേറൊരാൾ വന്ന് എൻ്റെ വീഡിയോ അല്ലെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാരമില്ല,
അത് അവരുടെ ഉപജീവന മാർഗം, അവരത് ചെയ്യട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരല്ലേ, കുഴപ്പമില്ല.
ആയിരിക്കാം. പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട് അങ്ങനെ കളിപ്പിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായ. വെന്റിലേറ്റർ സിപാപ്പ് എന്ന് പറയും, ബൈപ്പാപ്പ്, സിപാപ്പ് ഉണ്ട്, ബൈപ്പാപ്പ് ഉണ്ട്. സിപാപ്പിന് വില കുറവാണ്, പക്ഷേ ബൈപ്പാപ്പ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള മെഷീൻ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആയിട്ടുള്ള സെക്ഷൻ ചെയ്യുന്ന പമ്പ്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഓൾറെഡി ഉണ്ട്. നമ്മളിത് വാടകയൊന്നും മേടിക്കാതെ സാധാരണ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മളത് അവിടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഈ മരിച്ച വീടുകളിൽ നമ്മൾ പാട്ട് പാടാനൊക്കെ ഇപ്പോൾ സാധുക്കളായിട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മളൊന്നും മേടിക്കാതെ വിളിച്ചാൽ മതി. ജനറേറ്റർ വരെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാം, അതും കൂടെ ഞാൻ പറയാം. നെഗറ്റീവ് കമൻസ് വരാം. പിന്നെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്ന ഒരുപാട് കാര്യം. എൻ്റെ മോക്ക് ബുധനാഴ്ച ദിവസം ഒരു മുട്ട പുഴുങ്ങിയത് സ്കൂളിൽ നിന്ന് അതുകൊണ്ടൊന്ന് ഞങ്ങൾ പീസ് പീസായിട്ട് മുറിച്ച് കഴിച്ചിട്ടുണ്ട്. കൊതിയാണ്, മനസ്സിലായി? ഞായറാഴ്ച ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്നായിരിക്കും ഞങ്ങൾക്ക് ആഹാരം കിട്ടും. അന്നേരമൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഉണക്കമീനൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് വലിയ ആട്ടർജി കിട്ടുന്നതാണ്, മനസ്സിലായി? അപ്പം എന്തോ ആ
അച്ഛാ, പിന്നെ ഇത് നമ്മുടെ വേറൊരു പ്രസ്ഥാനമാണ്.
അത്
അത് ഈ വൈദ്യം പരിപാടിയും പിന്നെ അതേപോലെ തന്നെ ഈ ശുശ്രൂഷ അല്ലാതെ പൗരോഹിത്യം അല്ലാതെ എന്തൊക്കെ പരിപാടി ആയിട്ടുണ്ട്?
ആ അതൊരു വലിയ ചോദ്യമാണ്. അതിന് ഒരൊറ്റ ഉത്തരം തരട്ടെ, ഒറ്റമൂലി.
ഒറ്റമൂലി തന്നാ പോരെ, ജനം അറിയണം എന്തൊക്കെ.
ഞാൻ അറിയണം, അതിനുവേണ്ടി തന്നെ ഞാൻ ഒറ്റമൂലി തരാമെന്ന് പറഞ്ഞു.
ആ, അപ്പൊ ഇങ്ങനെ ദോഷമുണ്ടല്ലേ? പോരെ, ചാച്ചൻ്റെ വായും തന്നെ കേൾക്കണം.
ഇത് പറഞ്ഞുതരാം. ഇത് നമ്മൾ സ്റ്റീലിൻ്റെ ഗേറ്റ് ഉണ്ട്, ഇത് ഞാൻ പണിതാണ്. ഇത് പരിമല ഈ ഇതെല്ലാം ഈ പടിപ്പുര, ഇത് സ്റ്റീലും എന്നുവെച്ചാൽ എസ് എസും ഡെക്വുഡുമാണ്.
ഓ ഓ
ഇത് ഈ ഗേറ്റിന് മാത്രം 1.5 ലക്ഷം രൂപ ഗേറ്റ് മാത്രം, ഇതില്ല. പിന്നെ ഇത് നമ്മുടെ റൂഫിൻ്റെ ഒക്കെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ പരിപാടി. ഇത് എസ് എസിൻ്റെ നമ്മുടെ സ്റ്റെയറിൻ്റെ ഹാൻഡ് കൂടെ പണി.
ആ സ്റ്റീല്,
ഇത് ഗേറ്റ്, ഇത് ഫർണിച്ചർ.
ആ
നമ്മൾ ഫർണിച്ചർ നമ്മൾ പണിത് കൊടുക്കും. നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിലോട്ട് പോയി, ഇന്ന് പണിയാറില്ല അവിടെ. ഇത് സ്റ്റേജ് ഡെക്കറേഷനാണ്, നമ്മുടെ കല്യാണത്തിനുള്ള സ്റ്റേജുകൾ, ഫംഗ്ഷൻസുകൾ, അതിൻ്റെ സ്റ്റേജ് ഡെക്കറേഷൻ.
ആ ഫങ്ഷൻസുകൾ.
ഇത് നമ്മുടെ കാറ്ററിംഗ് യൂണിറ്റാണ്, മാസ്റ്റേഴ്സ് റെസിപ്പി, മനസ്സിലായി?
ഓക്കെ ഓക്കെ.
കാറ്ററിംഗ് യൂണിറ്റാണ്. ഇത് നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ യൂണിറ്റാണ്, മനസ്സിലായി?
ഓ അത് ശരി,
ഇത് സ്റ്റേജ് ഡെക്കറേഷൻ തന്നെയാണ്. അല്ല, ഇത് ഇൻറ്റീരിയർ ഡിസൈൻ, ഇത് സ്റ്റേജ് ഡെക്കറേഷൻ.
ഓ അത് ശരി. ആ ആ
ഇത് നമ്മുടെ മാസ്റ്റേഴ്സ്, നമ്മുടെ വണ്ടികളല്ല, തടി കച്ചവടങ്ങൾ, തടി റോട്ട്, അങ്ങനെയുള്ള പരിപാടി.
നമ്മുടെ വണ്ടികളാ. ആ ആ
പിന്നെ എൻ്റെ വൈഫിനൊരു ടൈലറിങ് യൂണിറ്റ് ഉണ്ട്, അത് തന്നെ അതിൻ്റെ അപ്പുറത്തെ റൂം ടൈലറിങ് യൂണിറ്റാണ്, അവളത് ചെയ്യുന്നു.
ആ അവിടെ അല്ലേ ഇപ്പം നമ്മൾ ഇരിക്കുന്നത്?
പിന്നെ ഇതെല്ലാം നമ്മുടെ സൗണ്ട് സിസ്റ്റങ്ങളാണ്.
സൗണ്ട് സിസ്റ്റം. ആ
നമുക്ക് ഇതുപോലെ ശകലമല്ല, നമുക്ക് ഒരുപാട് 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 സിസ്റ്റങ്ങളുണ്ട്. ആ മേളിലിരിക്കുന്ന എല്ലാ ആംപ്ലിഫയറുകളാണ്. അവിടെ ആ മേളിലിരിക്കുന്ന അതെല്ലാം ആംപ്ലിഫയറാണ്. അപ്പം ഇത് കൂടാതെ ഇല്ല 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 ഇത് കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് കൂടാതെ വേറെ എന്തൊക്കെയുണ്ട് പരിപാടി? ഇതിനകത്ത് നിൽക്കത്തില്ലല്ലോ.
അതായത് നമ്മൾ ഒന്നുമില്ലാത്ത സാധാരണ പാവപ്പെട്ട മനുഷ്യരില്ലേ, അവർക്ക് ഇപ്പം ചില ആൾക്കാർ സിക്കായിട്ട് വന്നിട്ട് ഈ മരണത്തിന് തൊട്ട് മുമ്പ് ഡോക്ടേഴ്സ് പറയും ICUവിനകത്തൊന്നും കിടത്താൻ അല്ലെങ്കിൽ ഇൻറ്റൻസീവിനകത്തൊന്നും കിടത്താൻ വയ്യാത്ത ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോകാൻ പറയും. അപ്പോൾ അവർക്ക് വേണ്ട ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഓക്സിജൻ കൊടുക്കുന്ന ഒരു മെഷീനാണ്. മറ്റേ നമ്മുടെ ഇതല്ല, കുറ്റി പോലെ ഇരിക്കുന്ന അതല്ല, അതല്ലാതെ തന്നെ കറണ്ട് കുത്തിയിട്ടെടുക്കുന്ന ഒരു സാധനമുണ്ട്. അത് നമുക്ക് ഒറിജിനൽ ഓക്സിജൻ നമുക്ക് കിട്ടും. പ്രകൃതിയിൽ തന്നെ ഓക്സിജൻ എടുത്തിട്ട് അത് കൊടുക്കും. പിന്നെ വെന്റിലേറ്റർ CPAP എന്ന് പറയും, ബൈപ്പാപ്പ്, CPAP ഉണ്ട്, ബൈപ്പാപ്പ് ഉണ്ട്. CPAപ്പിന് വില കുറവാണ്, പക്ഷേ ബൈപ്പാപ്പ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള മെഷീൻ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആയിട്ടുള്ള സെക്ഷൻ ചെയ്യുന്ന പമ്പ്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഓൾറെഡി ഉണ്ട്. നമ്മളിത് വാടകയൊന്നും മേടിക്കാതെ സാധാരണ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മളത് അവിടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. പിന്നെ ഞാൻ KSEBയുടെ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നുണ്ട്, അതേ കോൺട്രാക്ട് എടുത്ത്.
കോൺട്രാക്ടറാണ്,
പിന്നെ ബിൽഡിങ്ങിൻ്റെ വർക്കുണ്ട് അത്യാവശ്യം, കൺസ്ട്രക്ഷൻ.
കൺസ്ട്രക്ഷൻ.
അതിനൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കുറച്ച് നിർബന്ധ ബുദ്ധി കൂടുതലാണ്. കാരണം വെച്ചാൽ ഞാനൊരു പണി ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ലീക്കോ എന്തെങ്കിലും ഒരു പ്രോബ്ലമോ ഉണ്ടായി കഴിഞ്ഞാൽ അച്ഛൻ കളിപ്പിച്ചുകൊണ്ട് പോയാൽ പറയും.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വർക്ക് എടുക്കുവാണെങ്കിൽ എന്താ ഒരു അവർ പറയുന്ന റേറ്റിലോ അല്ലെങ്കിൽ ഈ കൊട്ടേഷൻ എടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റോ ഒന്നും ആയിരിക്കില്ല എൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ്. കാരണം ഞാനൊരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ആ കൊട്ടേഷനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന സിമെൻറ്റ്, ഞാൻ ഉപയോഗിക്കുന്ന കമ്പി, അല്ലെ ഞാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓരോ പ്രശ്നം. അപ്പോൾ എൻ്റെ മാസ്റ്റേഴ്സ് റെസിപ്പി എന്ന് പറയുന്ന ഈ കേറ്ററിംഗ് യൂണിറ്റ് തന്നെയാണെങ്കിൽ പോലും വേണ്ടാത്ത ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ അതിനകത്ത് ചേർക്കില്ല. കാര്യം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അതിനകത്തുനിന്ന് ആഹാരം കഴിക്കും. മാത്രമല്ല ആഹാരമാണ് മനുഷ്യന് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതിനകത്ത് നോ കോംപ്രമൈസ്, ബാർഗെയിനിങ് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അല്ലാത്ത എല്ലാ കാര്യങ്ങളും ഇപ്പം വൈദ്യ ചികിത്സയാണെങ്കിലും മറ്റേ കൊണ്ട് ചെയ്യാൻ സഹായങ്ങളാണെങ്കിലും എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. മറ്റേന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഫുഡ് നമ്മളുണ്ടാക്കി അതിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഈ ബാർഗെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി കുറയ്ക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കുറയ്ക്കണം. അത് കുറച്ചാൽ എൻ്റെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ അത് ബാധിക്കും.
അതെ.
അപ്പോൾ അതിന് ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിനൊരു റേറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ പാചകക്കാരാണ്, എൻ്റെ ഷെഫാണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതിനകത്ത് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളാണെങ്കിലും ഇപ്പോൾ നെയ്യൊക്കെ ഉപയോഗിക്കുന്നത് RKG, അതിനകത്ത് വേറെ ഒരു നെയ്യും ഞാൻ വാങ്ങിക്കില്ല, എനിക്കിഷ്ടമല്ല. മിൽമയുടെ പോലും ഞാൻ എടുക്കില്ല, RKG ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ വെജിറ്റബിൾസ് ആണെങ്കിലും ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി, അല്ലാതെ വേസ്റ്റ് എല്ലാം കൂടെ ഹോട്ടലുകാർക്ക് കൊടുക്കുന്ന ഒരു ഇറച്ചിയൊക്കെ ഞാൻ ഗ്യാരണ്ടി തരാം, ഗ്യാരണ്ടി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കഷ്ണം ചവ് അതിനകത്ത് ഉണ്ടാവില്ല, വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ഉണ്ടായാൽ എൻ്റെ ആ പ്രോഗ്രാം ഫുള്ള് ഞാൻ ഫ്രീ ആയിട്ട് ചെയ്യാം, മനസ്സിലായി? അതുപോലെ തന്നെ ചിക്കൻ എടുക്കുന്നതായാലും വെജിറ്റബിൾ എടുക്കുന്നതായാലും മറ്റുള്ള തിങ്സ് എടുക്കുന്നതാണെങ്കിലും എല്ലാം ഏറ്റവും നല്ല ക്വാളിറ്റി എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യും, മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് എൻ്റെ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
ഇതൊക്കെയാണ്.
പിന്നെ ഈ മരിച്ച വീടുകളിൽ നമ്മൾ പാട്ട് പാടാനൊക്കെ ഇപ്പോൾ സാധുക്കളായിട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മളൊന്നും മേടിക്കില്ല, വിളിച്ചാൽ മതി. ജനറേറ്റർ വരെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകും.
ഒന്നുമില്ലാത്ത ചില ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു അമ്മച്ചിയുടെ സുഖമില്ലാതെ അവരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരാവശ്യമായി ഞാൻ ഞങ്ങളെ സഹായിക്കുമോ? ചങ്ങനാശ്ശേരിയില്ല. ഞാൻ പറയും 100% എനിക്ക് ഒരു രൂപ വണ്ടിക്കൂലി വേണ്ട, ജനറേറ്ററിൻ്റെ പെട്രോൾ വേണ്ട, അതുപോലെ തന്നെ മറ്റൊരു സാധനം ഒന്നും ഞങ്ങൾക്ക് ഒരു രൂപ പോലും തന്നെ. നമ്മൾ ഈ ബോക്സ് നാലെണ്ണം വലിച്ചു കയറ്റി വരും, രണ്ടെണ്ണം വലിച്ചു കയറ്റി വെക്കും, ആംപ്ലിഫയർ ഒരെണ്ണം എടുക്കും, മനസ്സിലായി, ഒരു മിക്സർ കയറ്റി വെക്കും, ജനറേറ്റർ കയറ്റി വെച്ച് പെട്രോൾ ഒഴിച്ച് നമ്മൾ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന ജോലിക്കകത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിരവധി അനവധി പേരുടെ പ്രാർത്ഥനയുണ്ട്. ഇവ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന നിങ്ങൾ കണ്ടു, വരുന്നവർ വർത്താനം പറയുമ്പോൾ അവർ കാര്യം എനിക്ക് അവരുടെ അവസ്ഥകൾ എനിക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും മനസ്സിലായി.
അവർക്ക് അസുഖമായിട്ടുള്ള ഒരു കാര്യമില്ല, അവരുടെ പ്രയാസമാണ്.
അതെ
അതൊരു പുരോഹിതൻ എന്നുള്ള നിലയ്ക്ക് ഇന്ന് അച്ഛന്മാരാരും ഈ അവരുടെ ആൾക്കാരുടെ വിഷമമൊന്നും അറിയണ്ട, എനിക്കിങ്ങനെ കിട്ടിയാൽ മതി.
അതെ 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 അതെ
എൻ്റെ ചിന്ത അതല്ല, അവരുടെ വിഷമം അറിയണം. വിശക്കുന്നവൻ്റെ വിശപ്പ് മാറ്റണം, മനസ്സിലായോ? വേദനിക്കുന്നവൻ്റെ വേദന മാറ്റണം.
അതെ
അവൻ ഏതിലാണ് സങ്കടപ്പെടുന്നത് അത് നമ്മളറിയണം. അതാണ് യഥാർത്ഥ പുരോഹിതൻ. മനസ്സിലായോ? യേശു തന്നെയാണ് ചെയ്തത്. അതാണ് സ്ത്രീ വസ്ത്രത്തിന്റെ തൊങ്ങലെ തൊട്ടപ്പോൾ അറിഞ്ഞു, അവിടെ വിശ്വാസം കൊണ്ടാണ് തൊട്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും.
ഉന്തും തള്ളോ ഭയങ്കര ബഹളമാണ്. ശിഷ്യന്മാർ ചോദിക്കാൻ ഇത്ര ബഹളത്തിനിടയ്ക്ക് ആരാ തൊട്ടെ, അതങ്ങനെ കണ്ടുപിടിക്കുന്നത്, അല്ല എന്നാ തൊട്ടെ, ആൾക്കാർ തട്ടുമല്ലേ? അല്ല, തൊട്ടത് ആരാ എനിക്കറിയാം. അപ്പോൾ അവരുടെ മാനസിക അവസ്ഥ അറിയുന്ന ആളുടെ പേരാണ് ഒരു യേശു എന്ന് പറയുന്നത്. മനസ്സിലായോ? 38 വർഷം കുളക്കടയിൽ കിടന്നവൻ അവൻ കിടക്കുന്ന സങ്കടം കണ്ടുകൊണ്ടാണ് യേശു അടുത്തത്. മനസ്സിലായോ? നിനക്ക് സൗഖ്യമാ മനുഷ്യണ്ടോ ചോദിച്ചപ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആളില്ലെന്നാ പുള്ളി പറഞ്ഞു.
അതെ
മനസ്സിലായി? കറി എന്നാന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് പറഞ്ഞ പോലെ ഇതാ പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യം ബൈബിളിനകത്തുണ്ട്. അപ്പോൾ ക്രിസ്തു ചെയ്ത ശുശ്രൂഷ നമുക്ക്, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏറെക്കുറെ നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി, നമ്മുടെ മനസ്സിന് സംതൃപ്തി, മറ്റുള്ളവരെ സൂചിപ്പിക്കാനോ നമ്മുടെ മനസ്സ് ഒരു സംതൃപ്തിയാണ്.
അതെ തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ കേൾക്കുന്നവർ ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാം, അതും കൂടെ ഞാൻ പറയാം. നെഗറ്റീവ് കമൻസ് വരാം, പിന്നെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്ന ഒരുപാട് കാര്യം പേരുണ്ട്. അതൊന്നും എൻ്റെ പ്രശ്നമല്ല കേട്ടോ. അവർ പറയട്ടെ, നമ്മൾ ക്ലിയർ.
നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യുക.
ഇപ്പം ഇവിടെ വന്നിട്ട് നിങ്ങൾ കണ്ടല്ലോ എത്രയോ മണിക്കൂറായി നിങ്ങൾ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ തെറി പറയുന്നവർ കാണും, ചീത്ത വിളിക്കുന്നവർ കാണും. ഞാൻ നിങ്ങളെ ചീത്ത വിളിക്കാനോ തെറി പറയാനോ, അയ്യോ പിന്നെ കല്ലറി, പിന്നെ മോത്തടിച്ചവരും കാർക്കി ചൂപ്പിയവരും, മനസ്സിലായോ, ചേട്ടവാറിനടിച്ചവരും ചമ്മട്ടിക്കടിച്ചവരും ഒക്കെ ഉണ്ടല്ലോ.
യേശുക്രിസ്തുവിനെ കല്ലെറിഞ്ഞവരും അതെ, അത് സ്വാഭാവികം. ഫലമുള്ള മാവിലെ കല്ലെറിയൂ,
അത്രേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഏറ് കിട്ടുകയാണെങ്കിൽ ഓർത്തോണം, ചുമ്മാ നിൽക്കുന്ന ഒരു മാവേല ആരും അറിയില്ല.
ആരും അറിയുന്നില്ല.
കണ്ണിമാങ്ങ ഉണ്ടാകുന്ന സമയം മുതൽ അവസാനത്തെ മാങ്ങ വീഴുന്നിടം വരെ ഏറാം.
ആ മാവനേറ് കിട്ടും.
ആ ഉറപ്പല്ലേ, ഉറപ്പായിട്ട് ഏറി കിട്ടും. അതുകൊണ്ട് അത് എനിക്ക് പ്രശ്നമൊന്നുമല്ല. പക്ഷേ നിങ്ങൾ നോക്കുക ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിതുകൊണ്ടൊരു വലിയ വരുമാനത്തിന് വേണ്ടിയിട്ടോ എനിക്കിതുകൊണ്ട് ഉപജീവനം കഴിക്കാനോ അല്ല ഇതുകൊണ്ടൊന്നുമല്ല. ഈ അച്ചായൻസ് വീഡിയോ അവർ ചെയ്യുന്ന ഒരുപാട് നന്മയാണ്. കാര്യം കഴിഞ്ഞ ദിവസം ആണെങ്കിലും ഒരു വീഡിയോ ചെയ്ത് ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞാഗ്രഹമാണ് ഒരു സൈക്കിൾ, മനസ്സിലായി? ആ ഒരു വീടിന് വേണ്ടി അത്രയും ഒരു കാര്യം നിങ്ങൾ ചെയ്ത് ഈ അച്ചായൻസ് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഒരു സേഫ് സ്റ്റേജിലായി അവർ, മനസ്സിലായി? അപ്പോൾ അതൊക്കെ എനിക്ക് ആ കാര്യത്തിലൊക്കെ എനിക്ക് അച്ചായൻസ് വീഡിയോയോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ എനിക്കൊരു കളിപ്പീര് പറ്റി. ഇന്നലെ അച്ചായൻസ് വീഡിയോക്കാരാന്ന് പറഞ്ഞ് വേറൊരാൾ വന്ന് എൻ്റെ വീഡിയോ അല്ലെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാരമില്ല,
അത് അവരുടെ ഉപജീവന മാർഗം, അവരത് ചെയ്യട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരല്ലേ, കുഴപ്പമില്ല.
ആയിരിക്കാം. പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട് അങ്ങനെ കളിപ്പിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായി വരുന്ന നടപടിയാണ്. ആട്ടെ,
വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ എന്ന് പറയുന്നത് നമ്മൾ ഈ വെറുതെ പറയുന്നതല്ല, ഈ മുതല് മുതലെന്നൊക്കെ പറയുന്നതിനോട് അച്ഛന് പുരോഹിതന്റെ അടുത്ത് അങ്ങനെ പറയാൻ പാടില്ല. അത് എന്നാലും പറയാ, ദൈവം അച്ഛനൊരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ആ കഴിവ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് അച്ഛൻ.
തീർച്ചയായും ഞാൻ കഴിവ് ശ്രമിക്കുന്നുണ്ട്
അത് ചെറിയ ചെറിയ മനസ്സല്ല, വേണമെങ്കിൽ അത് എങ്ങനെയും കാശാക്കാൻ പറ്റും.
ഉറപ്പായിട്ടും.
അത് ചെയ്യാതെ ജനങ്ങളിലേക്ക് അച്ഛനത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കൊച്ചുകാര്യമല്ല.
അല്ല
എൻ്റെ കണ്ണിൽ ഒരിക്കലും അല്ല, എൻ്റെ കാര്യം മാത്രമല്ല. അവിടെ ഞാൻ ഇന്ന് രാവിലെ 6 മണി മുതൽ ഞാൻ അച്ഛനെ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു രൂപ അച്ഛൻ വാങ്ങിക്കുന്നത് ഞാൻ കണ്ടില്ല.
അല്ല, അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഒരു രൂപ അച്ഛൻ വാങ്ങിക്കുന്നത് ഞാൻ കണ്ടില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ അച്ഛനെ വലിച്ചിറക്കിക്കൊണ്ട് വന്നേ ഇവിടെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, പൈസ മേടിക്കാനാണെങ്കിൽ വന്നവരെല്ലാം ചോദിച്ചില്ലേ അച്ഛാ ഫീസ് ചോദിച്ചില്ലേ?
അച്ഛൻ എല്ലാവരും ചോദിച്ചു അതെ ചോദിച്ചു ചോദിച്ചു.
അതുകൂടെ പറയണ അതിനകത്ത് വന്നവരെല്ലാം ചോദിച്ചില്ല ഫീസ് എത്ര, ഫീസ് എത്ര, ഫീസ്. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുക്കുന്ന പോലും ഇല്ല അച്ഛാ ഫീസ് എത്രയാ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ
എന്നിട്ട് ഞാൻ എന്നാ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ.
അതെ തീർച്ചയായിട്ടും ഞാൻ അതാ പറഞ്ഞത്. അന്നേരം അങ്ങനെ മനുഷ്യൻ പൈസയ്ക്ക് വേണ്ടി കൊലപാതകങ്ങൾ വരെ നടത്തുന്ന ഈ കാലയളവില് അച്ഛൻ്റെ മനസ്സ് ഭയങ്കരമാണ്, വെണ്മയുള്ള മനസ്സാണ്.
ദൈവം
മനസ്സിലായില്ലേ? ഈ സാധാരണ പറയും പുറമേ ഉള്ള വെള്ളയേ ഉള്ളൂ.
അല്ല, ഞാൻ എന്നാന്നറിയാം, ഞാനൊരു വലിയ പണക്കാരൻ്റെ മോനായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ദരിദ്രനേക്കാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ വയ്യ. മനസ്സിലാവും.
അല്ല, അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു ഹോട്ടലിൽ വരെ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
പാത്രം കഴിക്കാം അത് ഉണ്ടല്ലോ.
അതും വിവാഹത്തിന് ശേഷം
എൻ്റെ മൂത്ത മോൻ കണ്ടല്ലോ, പിള്ളേരെ രണ്ടുപേരും. അപ്പം അവര് കൊണ്ടുവരുന്ന സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന പയറിന് വേണ്ടി ഞാൻ നോക്കിയിരുന്നിട്ടുണ്ട്. സത്യം പയറിന് കഴിക്കാൻ ഞാൻ പറയാം.
പിള്ളേർ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന പയറ് കഴിക്കാൻ വേണ്ടി വിശപ്പിന്.
ഇനി അതൊക്കെ പറഞ്ഞാൽ ഞാൻ പൊട്ടിപ്പോകും, എനിക്ക് ഭയങ്കര സങ്കടം വരും.
ആഹാ,
കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എൻ്റെ മോക്ക് ബുധനാഴ്ച ദിവസം ഒരു മുട്ട പുഴുങ്ങിയത് സ്കൂളിൽ നിന്ന് അതുകൊണ്ടൊന്ന് ഞങ്ങൾ പീസ് പീസായിട്ട് മുറിച്ച് കഴിച്ചിട്ടുണ്ട്. കൊതിയാണ്, മനസ്സിലായി. ഞായറാഴ്ച ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്നായിരിക്കും ഞങ്ങൾക്ക് ആഹാരം ഉണ്ട്. അന്നേരമൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഉണക്കമീനൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് വലിയ ആട്ടർച്ചി കിട്ടുന്നതാണ്, മനസ്സിലായി. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്.
എല്ലാ മേഖലയും കവർ ചെയ്ത് വന്നയാ അല്ലയോ?
മനസ്സിലായി മനസ്സിലായി.
തീർച്ചയായിട്ടും ബസ് ഓടിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. ഒരു പുരോഹിതൻ ഇത്ര സിമ്പിളായിട്ടൊരു വലിയ ബസ് 49 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള വലിയ ബസ് സിമ്പിളായിട്ട് ഞാൻ വിചാരിച്ചു അച്ഛൻ വിചാരിച്ചു ചുമ്മാ ഒരു വണ്ടി എടുത്ത് നനക്കിയിടും അല്ലെങ്കിൽ പേടിച്ചൊന്ന് ഓടിക്കുമെന്ന് വിചാരിച്ചു. അതിന്റെ അവസാന ഘട്ടം ഞാൻ വീഡിയോ എടുത്തില്ലെങ്കിൽ പോലും റിവേഴ്സിൽ ഒറ്റ സ്റ്റെപ്പിൽ അത് പോർച്ചിൽ കയറ്റി ഇട്ടു.
അതിനകത്ത് കയറ്റിയാന്ന് പറഞ്ഞാൽ പാടാണ്.
പാടാ. അന്നേരം അച്ഛൻ്റെ ജീവിക്കാൻ വേണ്ടി അച്ഛൻ ആ വൈറ്റ് കോളർ ജോബ് അങ്ങ് മാറ്റി വെച്ചിട്ട് എല്ലാ ജോലിക്കും അച്ഛൻ വില കൽപ്പിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അല്ലേ, വേറൊരു കാര്യമുണ്ട്, ഞാൻ ചോദിക്കട്ടെ, ഏത് ജോലിക്കാണ് മാന്യതയില്ലാത്ത? ഞാൻ പറഞ്ഞു പാത്രം കഴുകാൻ പോയി. ഞാൻ ശരിക്കും എന്താ എച്ചിൽ പാത്രം എന്ന് മലയാളത്തിൽ പറയും, എച്ചിൽ പാത്രം, ആഹാരം കഴിച്ചിട്ട് ആൾക്കാർ കഴിച്ചിട്ട് വെക്കുന്ന പാത്രം ഞാൻ കഴിയുമ്പോൾ എൻ്റെ കാല് ഒടിഞ്ഞ് ഇവിടെ വരെ കെട്ടി കെട്ടി വെച്ചിരിക്കുക, എനിക്ക് അനങ്ങാൻ വയ്യ. അതൊരു സ്റ്റൂൾ ഇട്ടിട്ട് ഞാൻ അതിൽ പോയിരുന്ന് ഞാൻ പാത്രം കഴുകും. ഞാനിതൊക്കെ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് എന്നറിയോ, അനുഭവിക്കുന്നവൻ അനുഭവം ഗുരു എന്നാണ്. ഇത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ പ്രയാസം മനസ്സിലാവും. അതായത് നമ്മൾ ചുമ്മാതെ ഇപ്പോൾ ഒരാളുടെ കഷ്ടപ്പാട് കണ്ട അവൻ അയ്യോ ചുമ്മാ കണ്ടില്ലേ, അവൻ കളിക്കുന്ന കണ്ടില്ലേ എന്ന് പറയാം. ഈ കുറ്റം പറയാൻ എല്ലാവർക്കും എളുപ്പം, ഇതൊന്നും ചെയ്യാൻ പാടില്ല.
തീർച്ചയായിട്ടും അച്ഛൻ്റെ മനസ്സിന് വലിയ, തീർച്ചയായിട്ടും അച്ഛനൊരു വലിയ അനുഗ്രഹം കിട്ടും.
മനസ്സിലായി?
ഇനിയുള്ള കാലങ്ങളിലായാലും ഇനിയുള്ള അച്ഛന്റെ തലമുറയ്ക്കായാലും അതിന്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, എനിക്ക് മോനെ, എനിക്ക് വലിയ, ഞാനൊരു വലിയ സമ്പന്നനൊന്നുമില്ല. എനിക്ക് ഈ പറയുന്ന ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ആ കൂടെ ആ 10 സെന്റ് സ്ഥലം, അതേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ല. എൻ്റെ ഭാര്യ എപ്പോഴും പാടുന്നൊരു പാട്ട്, സമ്പാദ്യമൊന്നുമേ കരുതിയില്ലേലും, മനസ്സിലായി? ആ ഒരു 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 വലിയ കഷ്ടങ്ങളെല്ലാം നേട്ടങ്ങളാക്കും എന്ന് പറയുന്ന, അവളത് പാടുമ്പോൾ ഞാൻ കരയാറുണ്ട് സാർ. മനസ്സിലായി?